അപ്പോൾ ഗൈസ് എല്ലാം ചെയ്തിട്ടുണ്ട്. പൊത്തി ഫോണിൽ വീഡിയോ എടുക്കാൻ എവൻ്റെ കയ്യിൽ കൊടുത്ത്. ആ എൻ്റെ ഫോൺ എന്തരാണ് അവിടെ ഇതിൻ്റെ അടിയിൽ താവുക്കെല്ലാണ് വെച്ചേക്കണത്. അതിൻ്റെ കോർണർ ഇട്ട് എൻ്റെ മൊബൈലിൻ്റെ ഡിസ്പ്ലേ പൊട്ടി. ഒന്നാമത് കർവ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഗൈസ് എല്ലാം ശരി ഓണാക്കിയൊക്കെ നോക്കുവാണ്. പക്ഷേ ഞാൻ പാട്ടിട്ടാ പാട്ട്. ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ് സ്ഥിരം വ്ളോഗ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. പനി പിടിച്ചു ഗൈസ്, പനി പിടിച്ച് ഊപ്പാട് വന്നു പോയി. അപ്പം അതുകൊണ്ടാണ് രണ്ടു മൂന്ന് ദിവസം വ്ളോഗ് ഇടാതിരുന്നത്. മൊത്തത്തിൽ വയ്യായിരുന്നു. ഇപ്പോഴും നല്ല ഇതായില്ല, ഇപ്പോഴും വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ഗപ്പി അന്ന് ഒലിച്ചു പോയ വീഡിയോ ഇട്ടില്ലേ, അത് കഴിഞ്ഞ് ഈ വലയൊക്കെ ഫുള്ള് അത് മുങ്ങിപ്പോയി. മുങ്ങി മീനെല്ലാം മുകളിൽ വന്ന്. അപ്പോൾ ഗൈസ് ഞാൻ പുതിയ വലയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. വയ്യാത്തതുകൊണ്ട് വെച്ച് മേടിച്ച് വെച്ചിട്ട് തന്നെ മൂന്നാല് ദിവസം അതുപോലെ ഫുള്ള് കരിയിലൊക്കെ വീണ് ഇതായിട്ട് കിടക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ വലയൊക്കെ ഒന്ന് മാറാം. വലയൊക്കെ മാറി സെറ്റായിട്ടിടാം. വെള്ളമാറ്റമൊക്കെ നടക്കൂല, ചവറൊക്കെ വാരി കളയണം. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആ മൊയന ടാങ്ക് മൊയന ടാങ്ക് മൊത്തം കൂത്താടിയായി ഗൈസ്, മൊത്തം കൂത്താടിയായി, മൊത്തം കൂത്താടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പം കൂത്താടി നല്ലതാണ്. കൂത്താടി നമ്മൾ കൊതുവാകാതെ എടുത്ത് എന്തോന്നാണ് ഇതിന് കൊടുക്കണം, ഗപ്പിക്ക് കൊടുക്കണം, നല്ല ഫുഡാണ്. അപ്പം നമുക്ക് പുതിയ വലയിടാം ഗൈസ്. അപ്പം അങ്ങനെ ഞാൻ പുതിയ വലയൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ കിണറ്റിലിടുന്ന ടൈപ്പ് വലയാണ്. ആ വലയാണ് നമ്മൾ ഇതിലിടണത്. മീനിനെ വിളിക്കാൻ പറ്റില്ല, മീനു ഇനി ചീത്ത വിളിക്കും. കാരണം കാരണം എന്ന് വെച്ചാൽ വൈകിട്ടായി. അതുപോലെ വൈകിട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരം ഇത് വ്ളോഗ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. അമ്പലത്തിലുള്ള അമ്പലത്തിലൊക്കെ പാട്ടുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ ആ പാട്ടിൻ്റെ ഇത് വെച്ച് അപ്പോൾ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് അമ്പലമൊക്കെ തുറക്കണതിന് മുമ്പേ വലയെടുത്തിടട്ടെ. ഞാൻ ഇപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്കാണ് ഇറങ്ങിയത്. ഇത്ര നേരം വയ്യായിരുന്നു, കിടക്കുമായിരുന്നു. അപ്പോൾ ഗൈസ് നമുക്ക് വലയിടാം. ഇപ്പം ഞാൻ അന്ന് ഇതെല്ലാം ഈ വല വല പഴയ വല കിണറ്റി ഇട്ടിരുന്ന വലയാണ് എടുത്തിട്ടിട്ട് അതെല്ലാം കൂടെ സ്റ്റാപ്ലെയറൊക്കെ അടിച്ച് വെച്ചേക്കാണ്. അപ്പം ഇനി സ്റ്റാപ്ലെയർ മൊത്തം ഇളക്കണം. ഈ ടാർപ്പയായിട്ട് സ്റ്റാപ്ലെയർ ചെയ്ത് വെച്ചേക്കാണ്. അത് ഫുള്ള്. അതുമല്ല ഈ വല ഫുള്ള് പോയി. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ പൊന്മാനൊക്കെ വന്ന് എടുത്തോണ്ട് പോകും മീനിനെ. അതുകൊണ്ട് ഇപ്പം മീൻ വലയുടെ മുകളിലാണ് കളി കണ്ട. മീനെല്ലാം വലയുടെ മുകളിൽ വന്ന് കിടന്നാണ് ഓടണത്. അപ്പം നമുക്ക് വല മാറ്റാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കണം ഗൈസ്, മൊത്തം പാടാണ്. ഞാൻ അമ്മേരെ നിന്ന് പോയിട്ട് കത്തി എടുത്തോണ്ട് വരട്ടെ. അമ്മേരെ കത്തി എടുത്താണോ? കത്തി കത്തി ഗൈസ്. ആക്രമണത്തിന് കയ്യും കാലും വെച്ച നമ്മളെ ചെറുക്ക ഇരിക്കണ ഇത് കണ്ട എന്ത് പാവമല്ലേ. അപ്പം നമുക്ക് ഫുള്ള് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്താലേ പറ്റൂ. അപ്പം ഗൈസ് മീന് വിളിച്ചാൽ വരൂല, മീന് വൈകിട്ടായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യണം. ക്യാമറ പിടിക്കണം, ഇതെല്ലാം അഴിച്ചെടുക്കണം, എല്ലാം ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം. മീനുവിന് സമയം ടൈം ടേബിളുണ്ട് കൊച്ചു, ആ സമയത്ത് മാത്രമേ വീഡിയോ എടുക്കാൻ വരുള്ളൂ. അതെൻ്റെ കൂടെ പറയും. ആ രാവിലെയൊക്കെ ആണെങ്കിൽ കൊച്ചു വരും, കുഴപ്പമൊന്നുമില്ല, വീഡിയോ എടുക്കാൻ നിൽക്കും, എല്ലാം ചെയ്യും. പക്ഷെ വൈകിട്ടായാൽ പിന്നെ കൊച്ചിന് തിരക്കാണ്, വരാൻ സമയമില്ല. നമ്മളെ പുതിയതായിട്ട് കാണുന്ന വ്യൂവേഴ്സിനെ അറിഞ്ഞൂടാ, മീനു എൻ്റെ അനിയത്തിയാണ്. നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഗൈസ് അവിടെ ഒരു കെട്ടുണ്ട്, ആ കെട്ടും കൂടെ കട്ട് ചെയ്താൽ പാമ്പുണ്ടാന്തോ അറിയത്തില്ല. ടാർപ്പേരുടെ ഇടയിലൊക്കെ പാമ്പ് കയറി കിടന്നാൽ അറിയത്തൊന്നുമില്ല. എൻ്റെ അടിയിലൊന്നും ഇല്ല. ഞാൻ ഇടയ്ക്ക് പൊക്കി നോക്കി ഈ സൈഡൊക്കെ. നമ്മളെ ഈ താ താഴത്തെ താഴത്തെ ഇവിടത്തെ പെരയിടത്ത് നിന്ന് ഊരണത് ഇങ്ങനെ, അതായത് പാമ്പുകളൊക്കെ ഈ മതിലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെയാണ് കയറി നമ്മളെ ഈ ടാർപ്പേര സൈഡിൽ കൂടെ ഇങ്ങനെ പോകും, ഇങ്ങനെ പോകും. അതാണ് ഞാൻ പറഞ്ഞത്. ഫ്രണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ നേരെ പോണ റോഡാണ്. റോഡിൽ ഇറങ്ങിയിട്ട് അപ്പുറത്ത് മുകളിലൊരു കാടുണ്ട്, അതിലകത്തോട്ടാണ് പാമ്പ് കയറി പോകണം. സ്ഥിരം പാമ്പ് ചേരയൊക്കെ പോണ വഴിയാണത്. അപ്പോൾ ഗൈസ് ഞാൻ ടാർപ്പ് അയച്ചെടുക്കട്ടെ. അപ്പോൾ ഗൈസ് നമുക്ക് പുതിയ വല ഇടാൻ പോവുകയാണ് ഗൈസ്. പുതിയ വല, ഇത് നമ്മളെ കിണറ്റിലൊക്കെ ഇടുന്ന ടൈപ്പ് വലയാണ്. കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ മതി. ഗപ്പിക്ക് ഇതൊക്കെ മതി. ചാടി പോവല്ലേ, മീൻ ചാടി പോവല്ലേ, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നും. അപ്പോൾ ഗൈസ് എല്ലാം ചെയ്തിട്ടുണ്ട്, സെറ്റായി. വേണ്ട വലയൊക്കെ ഇട്ട് സെറ്റാക്കി. അതിനിടയിൽ കൂടെ താണ്ട ഒരു വേട്ടാവള എൻ്റെ ഇത്തിരി മൊബൈൽ പിടിക്കാൻ കൊടുത്ത് ഫോണിൽ ഇത്തിരി വീഡിയോ എടുക്കാൻ. ഇവ എവിടെ നിന്ന് വന്നാ എന്തോ ഇപ്പോൾ ഇത്തിരി ഫോണിൽ വീഡിയോ എടുക്കാൻ ഇവൻ്റെ കയ്യിൽ കൊടുത്ത്. ആ എൻ്റെ ഫോൺ എന്തരാണ് അവിടെ ഇതിൻ്റെ അടിയിൽ താവുക്കല്ലാണ് വെച്ചേക്കണത്. അതിൻ്റെ കോർണർ ഇട്ട് എൻ്റെ മൊബൈലിൻ്റെ ഡിസ്പ്ലേ പൊട്ടി.
നമസ്കാരം.
ഒന്നാമത് കർവ് ഡിസ്പ്ലേ ആണ്.
അയ്യോ, നീ എന്നെ കാണിക്കണ,
അവനെ കൊണ്ടോ അവൻ അവൻ അവനെ കൊണ്ട് ഒക്കണ സഹായം ചെയ്തിട്ട് അവൻ ചിരിക്കണവേ.
എടാ എന്നെ കാണിക്കാതെ ഇത് കാണിക്കടാ, ഇത് കാണിച്ചോട്.
ഗൈസ് നാളെ തൊട്ട് വ്ളോഗ് ചെയ്യണമെങ്കിൽ വേറെ ഫോൺ മേടിക്കണം ഗൈസ്. പോയി അടിച്ച് എവിടെന്നാ വന്ന് ഇപ്പൊ എന്നെ തിരക്കി. അവനെവിടെ ആരെങ്കിലും വിളിച്ച അവനെവിടെ. ഗൈസ് ഡിസ്പ്ലേ അടിച്ചു പോയി.
അയ്യോ,
അപ്പൊ നമ്മള് ടാങ്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒന്നുമില്ല ഗൈസ്, മൊബൈൽ ഡിസ്പ്ലേ കൊണ്ട് ശരിയാക്കിക്കൊണ്ട് വരട്ടെ. എത്ര രൂപ ആവുമെന്ന് ചോദിക്കട്ടെ. ഇതെല്ലാം മറ്റേ കർവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു വില ആവുന്നാണ് തോന്നണം. മറ്റേ ലോക്കൽ ഇട്ടിട്ട് കാര്യമില്ല. ഞാൻ എന്തിനെടുത്തിട്ട് വ്ളോഗ് ചെയ്യും ഗൈസ്. അപ്പൊ ഗൈസ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നീ എന്തിനാ, അല്ല നീ ഇപ്പൊ എന്തിനാ വെച്ചാണ് ബ്ലോഗ് ചെയ്യണത്?
എന്റെ ഫോൺ വിട്ട് പൊട്ടിച്ചിട്ട് അവൻ ചളിയടിക്കണവൻ എന്റെ അടുത്ത് നിന്ന്. ഗൈസ് ഡിസ്പ്ലേ മൊബൈൽ ഇട്ട് തറയിട്ട് പൊട്ടിച്ചിട്ട് ഡിസ്പ്ലേക്ക് വില ചോദിക്കാൻ വേണ്ടി ഒരുത്തൻ ബൈക്കിൽ വിളിച്ചോണ്ട് പോയോടി. എത്ര രൂപ എന്തോ എന്റെ യൂട്യൂബ് ജീവിതം. അയ്യോ,
നിന്റെ റവന്യൂ മൊത്തം ഞാൻ തീർത്തരാളിയാ.
റവന്യൂ വന്നിട്ടാണെങ്കിലും വേണ്ടൂലായിരുന്നടാ.
കൊണ്ട് പോടാ. നീ റോട്ടി നോക്കി വണ്ടി ഓട്ടിട്ട്,
ഞാൻ റോട്ടിൽ തന്നെ ഓട്ടിക്കണ.
റോട്ടി നോക്കി ഓട്ടിട്ട്. ഗായ്സ് എത്ര രൂപ ആവുമെന്ന് പറയണെന്തോ. പുതിയ ഫോൺ മേടിക്കേണ്ടി വരും ഗായ്സ്. നൂറ് രൂപയുടെ വല എടുത്ത് എന്താണ് ഇതിലിടാൻ പോയതാണ്, മീനിന്റെ ടാങ്കിലിടാൻ പോയത്. ഡിസ്പ്ലേ അങ്ങ് പോയി കിട്ടി. എന്റെ പൊന്ന്, എവ എന്നാ എവ എന്നാ അവിടെ എങ്ങും ഇല്ലായിരുന്നു. എവ ഇപ്പൊ എവിടെ വന്നാ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. നൂറ് രൂപ വലയിട്ട് മൊബൈൽ പൊട്ടിച്ചിട്ട് നമ്മള് പുതിയാവ് പുതിയാവിലെത്തി, പള്ളിയുടെ അവിടെയൊക്കെ എത്തി. കൊണ്ട് പോണ മൊബൈൽ പൊട്ടിച്ചിട്ട് ഒന്നും അറിയാതെ അവൻ പോണേട്ടാ ഗൈസ്. എത്ര രൂപ ആവുന്നതൊന്നും അറിയാൻ വയ്യ ഗൈസ്. എല്ലാം പോയി ഗൈസ്, എന്റെ ഫോൺ പോയി ഗൈസ്. അയ്യോ ഗൈസ്, ഫോണില്ല ഗൈസ്, ഫോണില്ലാ പറ്റൂല ഗൈസ്. എന്റെ യൂട്യൂബ് ചാനല് വേറെ ഫോണില്ല, അതാണ് പ്രശ്നം. മറ്റേത് എന്റെ പഴയ ഫോണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇല്ല, എല്ലാം കൊടുത്തു. മിക്കവാറും ഇത് വെച്ചിട്ടാണെങ്കിൽ മിക്കവാറും പുതിയ ഡിസ്പ്ലേ ഇടാൻ പറയും. ഞാൻ ടച്ച് മാത്രം മാറാൻ പറഞ്ഞെങ്കിലും വേണ്ടൂലായിരുന്നു. ദൈവമേ, കോൺക്രീറ്റ് കട്ടേര കറക്റ്റ് കോർണറിലാണ് അടിച്ച് ഇടിച്ചേക്കണത്. ഒരു സൈഡാണ് പൊട്ടിയേക്കണം. പക്ഷേ ടച്ച് വർക്ക് ചെയ്യണുണ്ട്, ടച്ച് എല്ലാം വർക്ക് ചെയ്യണുണ്ട്. ഞാൻ ഓടിക്കണം വണ്ടി.
പരിചയമുള്ള വണ്ടിയാണല്ലോ. കണ്ണാടി വണ്ടി കൊണ്ട്
പുതിയ ജംഗ്ഷൻ എത്തി. അവനെ കാണിക്കൂല, അവൻ ക്യാമറ അവനെ കാണിക്കൂല. അപ്പം നമ്മുടെ ഡി ജെ വണ്ടി അവിടെ ഇവിടെ ഉത്സവത്തിന് വേണ്ടിയുള്ള ഡി ജെ വണ്ടി അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രോഗ്രാമൊക്കെ ഉള്ളതാണ്. അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അതിന്റെ ടച്ചായിട്ട് മാത്രം മാറാം. പക്ഷെ ടച്ചായിട്ട് മാറി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഒരു റിസ്ക് പറഞ്ഞാണ് മാറണം. ഡിസ്പ്ലേ പോവാനും അമ്പതമ്പത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്നാണ് പറയണത്. അറിയാൻ വയ്യ ഗൈസ്. ഇനിയിപ്പോൾ ഉള്ള എടുത്ത് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ഡിസ്പ്ലേ മാറേണ്ടി വരും. ഒന്നാമത് ഒറിജിനൽ ഡിസ്പ്ലേ ആണ്. അവൻ എൻ്റെ ഫോൺ ഇട്ട് പൊട്ടിച്ചിട്ട് അവൻ ഡി ജെ ഉണ്ടാക്കാനെടുത്തുന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മളെ ഡി ജെ വണ്ടി എല്ലാം ഓൺ ആക്കിയിട്ടുണ്ട്. പക്ഷേ മ്യൂസിക് പാട്ട് കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേൾപ്പിക്കാത്തത്. മൊത്തം കോപ്പിറൈറ്റ് അടിക്കും ആ പാട്ട് കേൾപ്പിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അടിക്കാ ഇത് ഇടാത്തത്. അപ്പം ഒന്നും കേൾക്കാൻ വയ്യ എന്നാണ് ഞാൻ പറഞ്ഞത്. മൊത്തത്തിൽ ഓഡിയോ കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളയാതെ രക്ഷയില്ല. അങ്ങനെ ഞാനും അഭിജിത്തൂടെ അവിടെ നിന്നിട്ട് ഇനിയിപ്പോൾ അത് തുടങ്ങിയതേ ഉള്ളൂ. ഇതവർ ഓണാക്കി നോക്കിയതേ ഉള്ളൂ. ഇനിയിപ്പം നേരെ റോഡിലോട്ട് ഇറങ്ങും. വൈകിട്ടാണ് ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ട് ഒന്ന് പോയി വീട്ടിൽ പോയി കുളിച്ചിട്ടൊക്കെ നേരെ അമ്പലത്തിന് അങ്ങോട്ട് പോകും.
ഗായ്സ് അങ്ങനെ മൊബൈൽ ശരിയാക്കാൻ പോയിട്ട്
ശരിയാക്കിയില്ല ഗായ്സ്.
ചന്തയ്ക്കകത്ത് ഡി ജെയുടെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവര് ഇട്ട് വൈകിട്ട് ഇപ്പൊ തുടങ്ങാൻ പോകും. അവിടെ കൊണ്ട് കയറി പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നു.
ഗായ്സ്, നമ്മൾ ഡി ജെ പരിപാടി നമ്മൾ ഇപ്പൊ വ്ലോഗായിട്ട്.
ഫോണ് ഫോണ് ഉപയോഗിക്കാനൊക്കെ പറ്റും. ആ ഒരു സൈഡിൽ നിന്ന് മൊത്തത്തിൽ പൊട്ടിപ്പോയെന്ന്. കടയിൽ പോയപ്പോ പറഞ്ഞെന്ന് കടയിൽ പോയപ്പോ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇപ്പൊ കിടക്കണ നില സ്ക്രീൻ ഗാർഡ് ഊരിയിട്ട് യു വി ഗ്ലാസ് ആണ്.
അപ്പൊ ഗായ്സ്, നമ്മുടെ അടുത്ത
അപ്പൊ അതിനകത്ത് യു മറ്റേ യു വിയുടെ ഗ്ലൂ ഒഴിച്ചിട്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഒരുവിധം വൃത്തികേട് മാറും. പൊട്ടിയത് മാറൂല, വൃത്തികേട് മാറി അറിയാത്ത പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ എനിക്ക് പറ്റൂല. എനിക്ക് സ്ക്രീൻ ഗാർഡിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അപ്പോഴേ കൊണ്ടുപോയി ഡിസ്പ്ലേ മാറിക്കളയും. അല്ല ഡിസ്പ്ലേ അല്ല, സ്ക്രീൻ ഗാർഡ് മാറിക്കളയും. അങ്ങനെയാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. എനിക്കത് ഏതാൻ വരൂല. ഇനി എനിക്കതിങ്ങനെ മനസ്സിൽ കിടന്ന് അലട്ടും. ഇനി വേറെ ഫോൺ മേടിക്കണ വരെ അല്ലെങ്കിൽ ഇതിന്റെ ഡിസ്പ്ലേ മാറണ വരെയൊക്കെ ഫോൺ മേടിക്കണമെങ്കിൽ മേടിക്കാൻ കഴിച്ചു. പക്ഷേ ഇ എം ഐ ഇട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ തലവേദനയാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതിന് മെനക്കെടാത്തത്. ഫോണൊക്കെ എടുക്കാം. എന്തരായാലും വൈകിട്ട് ഒരു മീന് വലയിടാൻ പോയി ഇത്രയൊക്കെ ആയി. ഇനിയിപ്പോ നേരെ വീട്ടിൽ പോയി കുളിച്ചിട്ട് നമ്മളെ ഡി ജെയുടെ വണ്ടി ഇപ്പൊ വന്നിട്ടുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോണം. അപ്പൊ നമ്മൾ ഞാൻ നിന്ന വേഷത്തിലാണ് എവിടെ പോയത്. അവൻ സെറ്റായിട്ടൊക്കെ വന്നു കേട്ടോ. അവൻ കല്യാണത്തിന് പോയിട്ട് കുളിക്കാതെ അതേ ഡ്രസ്സിൽ വന്നേ, അല്ലാതെ സെറ്റായിട്ട് വന്നേന്നല്ല. അപ്പൊ ഞാൻ പോയി കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ട് പോവാം. അപ്പൊ നമുക്ക് അത് അടുത്ത വ്ളോഗാക്കാം ഗൈസ്. അപ്പൊ ഗൈസ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.